ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സിമ്പിൾ റെസിപ്പിയാണ്. ഇത് ഫെയ്സ്ബുക്കിൽ 60 ലക്ഷം പേർ കണ്ടിട്ട് വൈറലായിട്ടുള്ളൊരു വീഡിയോ എന്ന് പറഞ്ഞിട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഫേസ്ബുക്കിൽ ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ ഇത് യൂട്യൂബിൽ ഇതിൻ്റെ നിറയെ വീഡിയോകൾ കാണാനിടയായി. പലരും പല രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്, ചിലരെയൊക്കെ വിജയിച്ചിട്ട് അത് കാണുമ്പോൾ തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയും വൈറലായിട്ടൊരു വീഡിയോ നമുക്ക് കൂടി പരീക്ഷിക്കണം എന്നൊരു തോന്നൽ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനും ഈ കറി ഒന്നുണ്ടാക്കാൻ തീരുമാനിച്ചു. കറി എന്ന് പറയാൻ പറ്റില്ല, ഉള്ളി കൊണ്ടുള്ളൊരു ചെറിയ വിഭവമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ ഇടുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളും ഇതേ രീതിയിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല രുചികരമായിട്ടുള്ളൊരു വിഭവമാണ് എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. രണ്ടോ മൂന്നോ ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കണം എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കാണാം. ഇതിലേക്കായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 4 സവോളയാണ്. അത് തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത് എന്ന രീതിയിൽ വേണം നിങ്ങളിത് മുറിച്ചെടുക്കാൻ. ആദ്യം ഉള്ളിയുടെ സെൻറ്ററായിട്ട് കട്ട് ചെയ്യുക, പിന്നെ ആ പകുതിയുടെ പകുതി വീണ്ടും കട്ട് ചെയ്യുക. എന്നിട്ട് അതിനുശേഷം ഒരു അര ഇഞ്ച് കനത്തിലാണ് നമുക്കിത് അരിഞ്ഞ് എടുക്കേണ്ടത് കേട്ടോ. അത് ഞാൻ ഈ കാണിക്കുന്നത് പോലെ വേണം അരിയാൻ. അങ്ങനെ ഇത് ഫുള്ളായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തു. ഇനി നമുക്കിതിൻ്റെ അല്ലിയെല്ലാം വേർപെടുത്തി വെക്കണം. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇത് മൊത്തത്തിലൊന്ന് തിരുമ്മിയെടുക്കുക. ഒരു 1-2 മിനിറ്റ് നേരം തിരുമ്മിയാൽ ഇതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ അതെല്ലാം തിരുമ്മിയെടുത്തിട്ട് ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒരു 2 പച്ചമുളക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അവിടെ മാറ്റി വയ്ക്കാം കേട്ടോ.
ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് അടുത്ത പരിപാടി നോക്കാം കേട്ടോ. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അത്യാവശ്യം വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിക്കുക. ഞാൻ എണ്ണയാണ് അവർ ഒഴിക്കുന്നത്, പക്ഷെ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. കാരണം നമുക്കിത് ഒരുപാട് ദിവസം സൂക്ഷിക്കാനുള്ളതൊന്നുമല്ല. അപ്പോൾ എണ്ണ ചൂടായപ്പോൾ, വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. ഉലുവ പൊടി, 2-3 വറ്റൽമുളക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യം കറിവേപ്പിലയാണ്. കറിവേപ്പില കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് ശേഷം നമുക്കിതിൻ്റെ ഫ്ലെയിം ഒന്ന് വളരെ സ്ലോ ആക്കി വെക്കണം. ഒന്ന് ചെറുതായിട്ടൊരു 10 സെക്കൻഡ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിൻ്റെ ഫ്ലെയിം വളരെ സ്ലോ ആക്കി വെക്കണം. എന്നിട്ടൊരു 1/4 ടീസ്പൂൺ ഉലുവ പൊടിച്ചത്, കുറച്ച് കായത്തിൻ്റെ പൊടി, പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. തീ വളരെ ചെറുതാക്കി വെക്കണമെന്ന് ഞാൻ പ്രത്യേകമായിട്ട് പറയുന്നു കേട്ടോ. ഇനി ഒരു 10 സെക്കൻഡ് നേരം ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നമുക്ക് വേണമെങ്കിൽ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഞാൻ അതിലേക്ക് ചേർക്കുന്നുണ്ട്. അത് മറന്നതാണ്, അത് മറക്കണ്ട. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് ഒരു 10-15 സെക്കൻഡ് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. കാരണം ഇത് അത്ര അധികം കരിഞ്ഞു വരും തീ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് വേണം ഇത് 15 സെക്കൻഡ് നേരം വഴറ്റാൻ. ചെറിയ ചൂട് മതി. ആ ചൂടിലൊന്ന് വഴറ്റിയതിന് ശേഷം ഇനി നമ്മൾ ഇടാൻ പോകുന്നത് റെഡിയാക്കി വെച്ചിട്ടുള്ള ഉള്ളി ഇതിലേക്ക് മൊത്തമായിട്ട് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ വിനാഗിരി, പച്ചമുളക്, ഉപ്പെല്ലാം ചേർത്ത് വെച്ചിട്ടുള്ള സവോളയാണിത്. അത് മൊത്തമായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇനി ആവശ്യം ഇത് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക എന്നുള്ളതാണ്. നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു ഭരണി നല്ല രീതിയിൽ വെള്ളം തൊട്ടും പാടില്ല, വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം അതിൽ വെള്ളം തീരെ നിൽക്കാൻ പാടില്ല. അങ്ങനത്തെ ഒരു ഗ്ലാസിൻ്റെ ചെറിയ ഭരണിയോ അല്ലെങ്കിൽ ഒരു അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം എടുത്തിട്ട് ഇത് മുഴുവൻ അതിലേക്ക് നിറച്ചിട്ട് ഒരു 3 ദിവസം ഫ്രിഡ്ജിൽ വെക്കുക. അല്ല, ഞാൻ ഈ കാണിക്കുന്നത് മാതിരത്തെ ഒരു കുപ്പി എടുത്താലും മതി. കൂടുതലുണ്ടെങ്കിൽ വലിയ ഭരണി എടുക്കാം. ഇത് ചെറിയൊരു കുപ്പി, ഗ്ലാസിൻ്റെ കുപ്പി എന്ന് പറയാൻ പറ്റിയതിന് എന്താ പറയുന്നത് എനിക്കറിയില്ല. അപ്പോൾ അത് ഇതുപോലുള്ള ഒരെണ്ണം നിങ്ങൾ എടുക്കുക. എന്നിട്ട് അതിൽ ഫുള്ളായിട്ട് എത്രയും നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ അത് ഫുള്ളായിട്ട് അതിലിട്ടിട്ട് നല്ല രീതിയിൽ അടച്ച് വെക്കുക. ഇതിലൊരു തുള്ളി വെള്ളം പോലും ഇതിൽ നിൽക്കാൻ പാടില്ല കേട്ടോ. നല്ല രീതിയിൽ അടച്ച് വെച്ചതിന് ശേഷം ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 3 ദിവസം കഴിഞ്ഞിട്ട് വേണം ഇത് എടുത്ത് ഉപയോഗിക്കാം എന്നാണ് പറയുന്നത്. ചോറിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റ് എന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്. ഞാനിത് വെറുതെ ഒന്ന് ടേസ്റ്റ് നോക്കിയപ്പോൾ അത്യാവശ്യം നല്ലൊരു രുചിയുണ്ട്. ഇനി ഇത് 3 ദിവസം കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് എന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും നിങ്ങൾക്ക് വേണ്ടി ഇതുകൂടെ ഷെയർ ചെയ്യുന്നു. ഇനി ഞാനിതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാൻ പോവുകയാണ്. അപ്പോൾ 3 ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാൻ ടേസ്റ്റ് നോക്കിക്കോളാം. നിങ്ങൾക്കും ഇതുപോലെ ഇതുണ്ടാക്കിയിട്ട് ഇതിൻ്റെ ടേസ്റ്റ് നോക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തി പോകാൻ ഒട്ടും മടിക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനാർദ്ദനൻ മൂക്കുതല. ബായ്.